ഇതൊന്നും വെക്കാതെ വന്നിട്ട് യേശു കാണിച്ചു കൊടുത്ത് തങ്കച്ച ഇങ്ങനെ സ്നാനപ്പെടുന്നെന്ന്. എങ്ങനെ? ഇവിടെ ഈ നടന്നല്ലയോ വന്നത്? എടാ, പെന്തിക്കോസുകാർ വരുന്നതിന് മുമ്പ് തുടക്കത്തിൽ ഒരു 8 പേര് സ്നാനപ്പെട്ടായിരുന്നു. അന്ന് പെന്തിക്കോസുകാരും ആരാ 8 പേര്? പിന്നെ നോഹയും. ഇത് കുക്കും കൊണ്ടുവന്നതല്ല, കൊക്കും കൊണ്ടുവന്നതല്ല. ഇത് നോയൽ സാഹിബും ജോർജ് ബർഗും മദാമ മേരി ചാമ്മാൻ കൊണ്ടുവന്നതല്ല. ഇത് പുസ്തകത്തിൽ എഴുതി വെച്ച പ്രമാണമാണ്. പിന്നെ അവരിവിടെ വന്നപ്പോ ഇത് പറഞ്ഞു തന്നു. അതാ അല്ല, എന്നെ മറാമയുടെ പോക്കറ്റിരുന്നാണോ സ്നാനം? കുക്കു സാഹിബിന്റെ കുടുംബസ്വത്താണോടാ സ്നാനം? എടാ, സ്നാനം ഈ പുസ്തകത്തിൽ പണ്ടേ എഴുതി വെച്ചതാ. നീ ഒന്നും അത് പറഞ്ഞു തന്നില്ല. പറഞ്ഞു തരാതെ കളിപ്പിച്ച് നടത്തിയപ്പോൾ അമേരിക്കന്നും മറ്റു രാജ്യത്തു നിന്നും മിഷണറി വൈദ്യന്മാരെ ഇവിടെ കൊണ്ടുവന്നു. അത് തെളിയിച്ചു തന്നു. അത്രേ ഉള്ളൂ, അല്ല ഞങ്ങൾ ഒപ്പിച്ചൊന്നുമല്ല. എട്ട് പേര് പിന്നെ സ്നാനപ്പെട്ടത് ഒന്നിച്ചിങ്ങോട്ട് പോന്നു. ആ കൊരിന്ത്യലേഖനം 10 അറിയാമല്ലോ. സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാരില്ല മേഘത്തിന് കീഴിലായിരുന്നു. മേഘത്തിന് സമുദ്രത്തിന് സ്നാനമേറ്റ് മോശയോട് ചേർന്നു. എല്ലാവരും ഒരേ ആത്മീയ ആഹാരം തിന്നു, ആത്മീയ പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച് ആത്മീയ പാറയുന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവാകുന്നു. എങ്കിലും മിക്കപേരിലും ദൈവം പ്രസാദിച്ചില്ല. അവരെ മരുഭൂമി തെള്ളിയിട്ട കാര്യം നിങ്ങളാരും അറിയാതിരിക്കരുത്. ഇത് നമുക്ക് ദൃഷ്ടാന്തമായി തന്നിരിക്കുന്നു. അതും സ്നാനം. ഇതൊന്നും വെക്കാതെ വന്നിട്ട് യേശു കാണിച്ചു കൊടുത്ത് തങ്കച്ച ഇങ്ങനെ സ്നാനപ്പെടുന്നെന്ന്. എങ്ങനെ? ഇവിടെ ഈ നടന്നല്ലയോ വന്നത്? എവിടുന്ന്? നടന്നാണ് വന്ന യേശു. അല്ലാതെ യേശുവിനെ സ്നാനപ്പെടുത്താൻ ഉറങ്ങരുതേ, ഇപ്പൊ സ്നാനപ്പെടുത്താം. ഇവിടെ ഈ കൊച്ചിനെ എടുത്ത് അങ്ങനെയാണോ സ്നാനപ്പെടുത്താൻ വന്നേ? രാവിലെ കുളിപ്പിച്ചേച്ച് കണ്ണുവല്ല എഴുതി അവിടുന്ന് നടന്നാ വന്നേ. ഈ സുവിശേഷം ശരിക്കും പറഞ്ഞപ്പോൾ സ്നാനം പറഞ്ഞു. സ്നാനം പറഞ്ഞപ്പോൾ ഷണ്ണന് മനസ്സിലായി വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണം. രണ്ടുപേരും വെള്ളത്തിൽ ഇറങ്ങി. ഷണ്ണനെ ഫിലിപ്പോസ് ഉപദേശി മുക്കി, രണ്ടും പൊങ്ങി നെഞ്ചത്തടിച്ചതുപോലെ ചതിവൊന്നും പറഞ്ഞല്ല പോയത്, സന്തോഷിച്ചു പോയെന്നായിരിക്കും. ഇതുപോലൊരു അബദ്ധം പറ്റാനില്ലേ? അങ്ങനാന്നോ ലാലുമാമേ?
അവൻ സന്തോഷിച്ചുകൊണ്ട്
മൈക്ക് കൂടെ, മൈക്ക് കൂടെ, എല്ലാരും കേക്കട്ടെ.
അവൻ സന്തോഷിച്ചുകൊണ്ട്
അവൻ സന്തോഷിച്ചും കൊണ്ട്
തന്റെ വഴിക്ക് പോയി.
ശരിക്കും സ്നാനം ശരിയായ സ്നാനമാണ്, നിനക്ക് സന്തോഷമാ. സ്നാനപ്പെട്ടത് അബദ്ധമല്ല, മണ്ടത്തരമല്ല, അമ്മ തട്ടുകേട് പറ്റിയതല്ല, ദൈവത്തിന്റെ കൽപ്പനയാ, ദൈവത്തിന്റെ നീതിയാ, ദൈവത്തിന്റെ പ്രമാണമാ. യേശുവിനോട് ചേരുവാൻ, യേശുവിനെ ധരിക്കുവാൻ, അവിടുത്തെ മരണ അടക്ക പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്നതാ സ്നാനം.